കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു paratha masala-യാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും, ഞാൻ കുറേ പറാട്ടാസിൻ്റെ റെസിപ്പീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആലു പറാട്ട, പനീർ, പിന്നെ കീമ പറാട്ട, പിന്നെ എന്താ മേത്തി പറാട്ട അതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ പല ഡബ്ബകളിൽ നിന്നാണ് മസാല എടുത്തിട്ടിട്ട് ചെയ്യാറ്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് പൊടിച്ച് വെച്ചിട്ട് രാവിലെയൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ മിക്കവാറും ഞാൻ രാവിലെ സ്കൂളിലേക്ക് കുട്ടികൾക്ക് കൊടുത്തു വിടാനും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പറാട്ട ഉണ്ടാക്കാറുണ്ട്. കാരണം ഒരു ഹെൽത്തി ഫുഡ് തന്നെയാണത്, എല്ലാം മിക്സായിട്ട് വരുന്നത്. അപ്പോൾ അവർക്കും ഇഷ്ടമാണ്. അതിൻ്റെ കൂടെ വേറെ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട, അപ്പോൾ നമുക്കും ഈസിയാണ്. അപ്പോൾ അത് രാവിലെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ തയ്യാറാക്കി വെക്കുന്ന ഒരു മസാലയാണ് ഇതിനകത്തേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പത്ത് കാശ്മീരി റെഡ് ചില്ലി മുളക് എടുത്തിട്ടുണ്ട്. ഇനി പത്തെണ്ണം, ഇത് നല്ല വലിപ്പമുള്ള മുളകായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അളവിന് ഒരു വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ ഇതിനൊന്ന് മുറിച്ചിട്ട് ഒരു കപ്പിൻ്റെ മെഷർമെൻറ്റിൽ അര കപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. അര കപ്പ് നിറച്ച് കാശ്മീരി റെഡ് ചില്ലി അക്ക മുളക് ഇത് ഞാൻ മുറിച്ചിട്ടേക്കുക കേട്ടോ ചെറുതായിട്ട്. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ നല്ല ജീരകം, സാദാ ജീരകം, ഒരു ടീസ്പൂണ് പെരിഞ്ജീരകം, ഒരു ടേബിൾ സ്പൂണ് മല്ലി, മുഴുവൻ മല്ലി. പിന്നെ ഇതിനകത്തേക്ക് ഒരു ടീസ്പൂണ് കുരുമുളകും കൂടി, അക്ക കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കണം. എൻ്റെ കുരുമുളക് പൊടിയായിട്ടാണ് ഇരിക്കണേ, അപ്പോൾ നമുക്കത് പൊടിക്കുമ്പോൾ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് കസൂരി മേത്തിയാണ്. അതൊരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് ആവശ്യമുള്ളതിൽ മാത്രം പറാട്ട തയ്യാറാക്കുമ്പോൾ ആ മിക്സിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് ലാസ്റ്റ് ആ പൊടിക്കുമ്പോൾ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ റോസ്റ്റ് ചെയ്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരുപാട് നേരമൊന്നും വറക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായി വന്നാൽ മതി. കാരണം മുളക് ഒന്ന് ക്രഷായിട്ട് വരണം. ശരിക്കും കോസ് നല്ല പൊടി, നല്ല ഇതായിട്ട് നൈസായിട്ട് പൊടിക്കേണ്ട ഒരു കോസ് പൗഡറായിട്ടാണ് നമ്മളിതിനെ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഇട്ട് മൂപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഷെൽഫ് ലൈഫാണ്. വൺ മന്ത് വരെ കേടാവാണ്ടിരിക്കും ഇത്. അപ്പോൾ ഞാൻ ഡെയിലി എടുക്കണോണ്ട് എനിക്ക് ഇത്രയും പൊടിച്ച് കഴിഞ്ഞാൽ മിക്കവാറും ആഴ്ചയിൽ മൂന്ന് തവണ നാല് ദിവസമൊക്കെ എടുക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വൺ മന്ത് ഒന്നും നിൽക്കാറില്ല. ഈ ഒരു മാക്സിമം ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി ഡേയ്സിൽ തന്നെ ഇത് കഴിയാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഒന്നോ രണ്ടോ സ്പൂണോ ചേർത്തിട്ട് ആ വെജിറ്റബിൾസ് ഏത് ഏതിൻ്റെയാണ് നമ്മൾ പൊട്ടറ്റോ ആണോ പനീറാണോ ഏതാ എടുക്കണമെന്ന് വെച്ചാൽ അതിനകത്തേക്ക് ചേർത്തിട്ട് നമ്മൾ സാധാരണ നോർമൽ ഉപ്പ്, കുറച്ച് ഉപ്പ് ചേർത്ത് കുഴച്ച് പറാട്ട ഉണ്ടാക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇതിനെ നമുക്കൊന്ന് നല്ല ഉണങ്ങിയ മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ paratha masala റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഇത് നമ്മുടെ കുൾഫി ഉണ്ടാക്കിയ ജാറാണിത്. അപ്പോൾ ഇതിനകത്താണ് ഞാൻ എപ്പോഴും അടച്ചു വയ്ക്കാറ്.
അപ്പോൾ ഇത് ആവശ്യത്തിനെടുത്ത് ഒന്ന് പറാട്ട തയ്യാറാക്കി നോക്കിയോളൂ. നല്ലൊരു പ്രത്യേക സ്മെല്ലാട്ടോ. പിന്നെ ഇത് ഞാൻ വേറൊരു സാധനത്തിൽ കൂടി യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ ടൊമാറ്റോ റൈസിൽ പാവ് ഭാജി മസാല ഇടും, ചിലപ്പോൾ ഈ പറാട്ടയുടെ മസാലയൊക്കെ ഇട്ടിട്ട് ചെയ്ത് നോക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനതിൻ്റെ റെസിപ്പി ഇടാം. പക്ഷേ ഞാനങ്ങനെ ഒരു കൃത്യമായിട്ടൊരു ഇതിലല്ല ചെയ്യണേ. കാരണം വെച്ചാൽ ഞാൻ പല മസാലകളും ചേർത്തിട്ട് ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഇവിടെ എല്ലാ കുട്ടികൾ കഴിക്കാറില്ല, എനിക്കും ഹസ്ബൻഡിനും ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു പല ടേസ്റ്റ് വരും. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും ഒരേ ഫുഡ് കഴിക്കണേന്നും കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ട്. അപ്പോൾ ഞാനതൊരു ദിവസം പിടിച്ചിടാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിനം.